Hi friends, welcome back to my channel. എല്ലാവർക്കും Miracle Butterflies-ൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ദേ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ എപ്പോഴും വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നെ ഓരോരോ സാഹചര്യങ്ങൾ കാരണം എനിക്കങ്ങനെ എടുക്കാൻ പറ്റാറില്ല. ഇന്ന് ഞങ്ങളപ്പോൾ അമ്പലത്തിൽ പോവാല്ലേ, അന്നാ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും പിന്നെ ആദിക്കുട്ടനും ആദൂസും ഞങ്ങൾ നാല് പേരും കൂടിയാണ് കേട്ടോ പോണത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്താണ്, ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. പള്ളുരുത്തി വെളിയിലുള്ള ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലാണ് കേട്ടോ കൊടിയേറിയത്. അപ്പോൾ ഇന്ന് അഞ്ചാം ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ ഈ ടൈമിൽ വന്നത് കേട്ടോ. ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് പ്രതിഷ്ഠാദിനം മുതൽ ആറാട്ട് മഹോത്സവത്തിന് അന്ന് വരെ പ്രസാദമൂട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഓരോ ദിവസവും പരിപാടികളും ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും കൈകൊട്ടിക്കളിയും പിന്നെ ഗാനമേളയും എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്ന് ഞങ്ങളുടെ ഫാമിലി ഫുള്ള് എല്ലാവരും കൂടി കൂടും കേട്ടോ. അങ്ങനെ ഒരു വീട്ടിൽ ആഘോഷിക്കും, അങ്ങനെ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ ഈ നാല് പേരും കൂടെ ക്ഷേത്രത്തിൻ്റെ അകത്ത് തൊഴുതു കേട്ടോ. പിന്നെ പറയും കൊടുത്ത് കുറച്ച് നേരം കൈകൊട്ടിക്കളി കാണാൻ വന്ന് നിന്നു കേട്ടോ. കൈകൊട്ടിക്കളി തുടങ്ങിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ഫുള്ള് തിരക്കായിട്ടോ. ഞാൻ എത്തിയപ്പോഴത്തേക്കും ഏറ്റവും ബാക്കിലായിരുന്നു. എനിക്ക് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റിയില്ല. ആദൂസിനാണെങ്കിലോ ഇത് കാണണമെന്ന് പറഞ്ഞിട്ട് കുറേ ചേച്ചിമാരുടെ കൂടെ ഫ്രണ്ടിൽ അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചേച്ചിക്കുട്ടി പോയി ഫ്രണ്ടിലിരുന്നപ്പോൾ ആദിക്കുട്ടൻ ഇവിടെ കരച്ചിലായി. ഒരു കണക്കിന് ഞാൻ ആദിക്കുട്ടനെ കയ്യിലെടുത്ത് ഇങ്ങനെ ഏന്തി പൊക്കിയൊക്കെ പിടിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നതിനിപ്പോൾ എൻ്റെ കൈ കഴിച്ചിട്ട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ടാ. ആദൂസ് അപ്പോഴും വരുന്നുണ്ടായില്ല, കാരണം ആദൂസിന് ഈ ഡാൻസ് എന്ന പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ ആദിക്കുട്ടൻ ദേഷ്യം പിടിച്ച് തുടങ്ങിയേട്ടാ. അതിൻ്റെ ഇടയിൽ അമ്മ ഒന്ന് സ്നേഹിക്കാൻ നോക്കിയാണ്, പക്ഷെ ആദിക്കുട്ടൻ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുട്ടിക്കളിയും കണ്ട് അവിടെ നിന്ന് നീങ്ങിയപ്പോൾ പൂജാ സമയമായതുകൊണ്ട് കഥന പൊട്ടിക്കാൻ പോവായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ആദൂസ് ചെവിയിലും കൈവച്ചിരിക്കുമായിരുന്നേ. പടക്കം പൊട്ടുന്ന കാര്യം പറഞ്ഞാൽ രണ്ടുപേർക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ആദിക്കുട്ടൻ ഓരോരോ വാശി തുടങ്ങി. കപ്പലണ്ടി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി കേട്ടോ. ഇനി ആദിക്കുട്ടനെ കൊണ്ട് ഇവിടെ നിൽക്കണ രക്ഷയില്ലാന്നുണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നേ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴോ ഈ ഒരു കട കണ്ടിട്ട് ആദിക്കുട്ടൻ ഇവിടെ നിന്ന് വരുന്നുണ്ടായില്ല. ആദൂസാണെങ്കിൽ റബ്ബറോ പെൻസിലോ പിന്നെ ദേ ആദിക്കുട്ടൻ ബാറ്റും ബോളും അങ്ങനെ ഇങ്ങനെയൊക്കെ കരച്ചിലായിട്ടോ. രണ്ടുപേരും ഞാനൊരു പൊട്ടാസ് വാങ്ങിച്ച് പറ്റിച്ചിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് പോന്നു കേട്ടോ. പൊട്ടാസ് വാങ്ങിക്കൊടുത്തപ്പോൾ ആദൂസ് ഓക്കെ ആയിട്ടാ. പക്ഷെ ആദിക്കുട്ടൻ സമ്മതിക്കുന്നുണ്ടായില്ല. ഒരു കണക്കിന് ആദിക്കുട്ടനാണത് വലിച്ചെടുത്തുട്ടാ. പക്ഷെ ആദിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഐസ്ക്രീം വേണമെന്നായിരുന്നു പിന്നെ ആദിക്കുട്ടൻ്റെ വാശി. അങ്ങനെ ദേ അമ്മക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിട്ട് അങ്ങനെ പള്ളുരുത്തി വെളിയിലുള്ള ഗ്രീൻസിൽ കയറി. ഇപ്പം ഇവിടെ എത്തിയപ്പോഴോ ആദിക്കുട്ടൻ ഐസ്ക്രീം കഴിഞ്ഞ് ഓറഞ്ചിനായിട്ടോ വാശി. അങ്ങനെ ഈ കടയിലുള്ള ചേച്ചിമാർ ഒരു ഓറഞ്ച് എടുത്ത് ആദിക്കുട്ടൻ്റെ കയ്യിലോട്ട് കൊടുത്തുട്ടോ. അങ്ങനെ ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വീട്ടിലോട്ട് എത്തിയിട്ടാ. ആദൂസാണെങ്കിൽ പൊട്ടാസ് പൊട്ടിക്കുവാണ്, ആദിക്കുട്ടൻ ടി വി കാണുവാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ഇട്ട് പിന്നെ കാണാം. ബായ്.